പള്ളിയിൽ നിസ്കരിക്കുന്നത് റിജാലുൻ, പുരുഷന്മാരാണ്. സ്ത്രീകളെ ജുമുഅ ജമാഅത്തിന് വേണ്ടി അല്ലാഹു തആല വിളിച്ചിട്ടില്ല. എന്തുകൊണ്ട്? അത് വിളിച്ചാൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് എന്ന് അള്ളാഹുവിനറിയാം. അള്ളാഹ് വലിയ കാരുണ്യമുള്ള രാജാവാ. അള്ളാഹു തആല അക്രമിയല്ല, അള്ളാഹു ബുദ്ധിമുട്ടിക്കുന്നവനല്ല.
സ്ത്രീകൾക്ക് പള്ളിയിലെ ജമാഅത്ത് നമസ്കാരം ഹറാമല്ല എന്ന് പറഞ്ഞു. എന്നാൽ ഫീഹി റിജാലൻ യുഹിബ്ബൂന അയ്യതത്തഹറു എന്ന ആയത്തിനെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത്?
ഖുർആനിൽ ഈ സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാൻ പുതിയൊരു തുരുപ്പ് ചീട്ടാണ്, ഓരോ കൊല്ലത്തിലും ഓരോ ആയത്തിറങ്ങലാണ്. അപ്പോ ഈ കൊല്ലം സാധാരണയായിട്ട് ഇങ്ങനെ കേൾക്കുന്നതാണ് ഇപ്പൊ ചോദ്യകർത്താവ് ചോദിക്കുന്നത്. ഇതെല്ലായിടത്തുള്ള അസുഖങ്ങൾ തന്നെയാണല്ലോ ഇപ്പൊ ഇവിടെയൊക്കെ കാണുക. അപ്പോ ആയത്തെന്താണ്? ഫീഹി റിജാലുന്നില്ലേ ഖുർആനിൽ? അപ്പൊ പള്ളിയെക്കുറിച്ച് പറഞ്ഞിടത്തൊക്കെ ഫീഹി റിജാലെന്ന് രണ്ട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പള്ളിയിലൊക്കെ പുരുഷന്മാരാണ്. പുരുഷന്മാരാണെന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് പോകൽ ഹറാമാണെന്നല്ലേ അതിന്റെ അർത്ഥം? അല്ല. ഈ ആയത്ത് ഫീഹി റിജാലുൻ എന്ന ആയത്ത് അവതരിക്കുന്നത് ആദ്യം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനാണ്. എളുപ്പം മനസ്സിലാകുന്ന കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ ആയത്ത് ആദ്യമായി ജിബ്രീലിൽ നിന്ന് കേട്ടത് മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. ആ ആയത്ത് നബിയുടെ നാവിൽ നിന്ന് ആദ്യമായി കേട്ടത് സ്വഹാബത്താണ്. ആ സ്വഹാബാക്കളോ നബിയോ പെണ്ണുങ്ങൾ പള്ളിയിൽ വരൽ നിഷിദ്ധമാണ് എന്ന് ഈ ആയത്ത് മുഖേന നിഷിദ്ധമാണ് എന്ന് മനസ്സിലാക്കിയിട്ടില്ല. പിന്നെ ഫീഹി റിജാൽ എന്ന് പറഞ്ഞാൽ എന്താ? അവിടെ ചില ആണുങ്ങളുണ്ട് അല്ലെങ്കിൽ ആളുകളുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ പെണ്ണുങ്ങൾ വരാൻ പാടില്ല എന്നതിനർത്ഥമല്ല. അവിടെ നല്ല നാല് മൗലിയന്മാരുണ്ടായിരുന്നിട്ടോ അവിടെ എന്ന് പറഞ്ഞാൽ മൗലിയന്മാരല്ലാത്തവരാരും പള്ളിയിലില്ല എന്നതിനർത്ഥമല്ല. ഏതെങ്കിലും പള്ളിയെക്കുറിച്ച് പറയണ അവിടെ നല്ല നാല് മൗലിയന്മാരിരിക്കുന്നുണ്ട് ഞാൻ ചെന്നപ്പോ എന്ന് പറഞ്ഞാൽ ആൾക്കാർ വേറെ ആരും ഇല്ല എന്നതിനർത്ഥമല്ല. ആൾക്കാരെ കൂട്ടത്തിൽ എടുത്തു പറയാവുന്ന നിലക്ക് കാണാൻ ഭയങ്കര കൊജാക്കന്മാരെ പോലെ തോന്നിക്കുന്ന ഒരു നാല് മൂലയന്മാരവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ മറ്റുള്ളവരില്ല എന്ന് വരുന്നില്ല. ഇതേപോലെ ഫീഹി റിജാലിൻ എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ അള്ളാഹു തആല പറഞ്ഞിടത്ത് അവിടെ പെണ്ണുങ്ങൾ വരെ ഹറാമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കിയിട്ടില്ല, സ്വഹാബത്ത് മനസ്സിലാക്കിയിട്ടില്ല. മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഫീഹി റിജാൽ എന്നുള്ള ആയത്ത് കേട്ടതിന്റെ ശേഷം ആയിഷ ബീവി പിന്നെ ഇഅ്തികാഫിരിക്കാൻ പോവോ? ആത്തിക ബീവി പള്ളിയിലേക്ക് പോകുമോ? സഹാബാക്കൾ ഈദ്ഗാഹിലേക്ക് പോകുമോ? സഹാബാ പെണ്ണുങ്ങൾ പള്ളിയിലേക്ക് പോകുമോ? ഗ്രഹണ നിസ്കാരത്തിന് പള്ളിയിലേക്ക് അസ്മാ റളിയല്ലാഹു അൻഹ പോകുമോ? അതേപോലെയുള്ള എത്രയോ ആളുകൾ പോയിട്ടില്ലേ? അപ്പോ ഫീഹി റിജാലുൻ എന്ന പദം കണ്ടുകൊണ്ട് അവിടെ ആണുങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാരും വിചാരിക്കേണ്ടതില്ല എന്ന് ഈ അവസരത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം പ്രത്യേകമായി നിങ്ങൾ ചിന്തിക്കേണ്ടത്, അവിടെ ഫീഹി റിജാലുൻ എന്ന് പറഞ്ഞാൽ ആണുങ്ങൾ എന്ന് മാത്രമേ പറ്റുകയുള്ളൂ, പെണ്ണുങ്ങൾ ഹറാമാണ് എന്ന് അതുകൊണ്ട് മനസ്സിലാക്കപ്പെടാൻ പറ്റില്ല.